ചവറ കൊറ്റൻകുളങ്ങര സരോവരം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷികം നടത്തി. സഹായ വിതരണം, നറുക്കെടുപ്പ്, ആദരവ് എന്നിവയും നടത്തി.
ചവറ കൊറ്റൻകുളങ്ങര സരോവരം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. കൊറ്റൻകുളങ്ങര ക്ഷേത്ര മൈതാനത്താണ് വാർഷികാഘോഷ പരിപാടികൾ നടത്തിയത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ചികിത്സാ സഹായ വിതരണം, ലക്കി കൂപ്പൺ നറുക്കെടുപ്പ്, ആദരവ് എന്നിവയും നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം സൊസൈറ്റികൾക്ക് സഹായം നൽകുന്ന കാര്യത്തിൽ പലപ്പോഴും ഉദ്യോഗസ്ഥരുടെ മുമ്പിലേക്ക് നാം ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിയാൽ പലപ്പോഴും അതിന് അംഗീകാരം ലഭിക്കാത്ത സാഹചര്യം നിലവിലുണ്ട്. എങ്കിലും ഇത്തരം നന്മയുടെ ഭാഗമായി മാറുന്ന ഇത്തരം സംഘടനകളെ വളർത്തിയെടുക്കുകയും അതിനെ കൂടുതൽ പ്രോജ്വലമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും നാടിന്റെ ആകെയുള്ള ഉത്തരവാദിത്വവും കടമയുമാണെന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വരും നാളുകളിലും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി വരുന്ന എല്ലാ പിന്തുണയും എല്ലാ സഹായങ്ങളും ഞങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ആദ്യമേ തന്നെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സി സജികുമാർ കളിയിക്കമുറി അധ്യക്ഷത വഹിച്ചു. പി രഘുകുമാർ കുളങ്ങരത്തോടിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ചികിത്സാ സഹായം വിതരണം ചെയ്തു.
ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഈ ജോലി നിർവഹിക്കുന്നത്. അതിൽ പ്രായം ഏറെയുള്ളവരുണ്ട്, മധ്യവയസ്കരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, അങ്ങനെ എല്ലാ തരത്തിൽപ്പെട്ടവരുമുണ്ട്. അവർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണ്, വിവിധ മതജാതി, വിവിധ ജാതി, അങ്ങനെ എല്ലാ തരത്തിലുള്ള വ്യത്യസ്തവും ഉണ്ടെങ്കിലും അവരെല്ലാം ഒറ്റ കാര്യത്തിന് ഒന്നിക്കുകയാണ്. എന്താണ്? വേറൊന്നുമല്ല, നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ഒന്നിക്കുകയാണ്. അപ്പം നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ഒന്നിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
ഡോക്ടർ മോഹൻ പുന്തല മുഖ്യപ്രഭാഷണം നടത്തി. ലക്കി കൂപ്പൺ നറുക്കെടുപ്പ് അധ്യാപിക സ്വപ്ന എസ് കുജിത്തടത്തിൽ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം അംബികാകുമാരി അമ്മ, രഞ്ജു അക്ഷയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.